എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ നവംബർ പതിനെട്ടാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
എല്ലാവർക്കും ക്ഷേമവും വികസനവും ഉറപ്പു നൽകി തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള എൽ ഡി എഫ് പ്രകടന പത്രിക പുറത്തിറക്കി. അതിദാരിദ്ര്യ മുക്ത പദ്ധതിയുടെ തുടർച്ചയായി കേവല ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി ഉൾപ്പെടെ പ്രകടന പത്രികയിൽ ഉണ്ട്. ഭരണത്തിൽ കൂടുതൽ ജനപങ്കാളിത്തവും പ്രാദേശിക സാമ്പത്തിക വികസനവും വികസനവും ജനക്ഷേമവും ഉറപ്പുവരുത്തുന്നതിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രതിജ്ഞാബദ്ധമാണ് എന്നും ഇതിനുള്ള കർമ്മ പരിപാടികളാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയായി ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചിരിക്കുന്നത് എന്നും പ്രകടന പത്രികയിൽ ഉറപ്പു നൽകുന്നു. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷ്, L D F convener T P Ramakrishnan, C P I നേതാവ് സത്യൻ മൊകേരി, ആന്റണി രാജു, അഹമ്മദ് ദേവർകോവിൽ, മാത്യു ടി തോമസ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പ്രകടന പത്രിക പുറത്തിറക്കിയത്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി തുക വിതരണ സമയത്തിൽ മാറ്റം. ബുധനാഴ്ച തന്നെ വിതരണം നടക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസത്തെ തുകയാണ് ഇരുപത്തിയൊന്നാമത്തെ ഗഡുവായി ലഭിക്കുന്നത്. നേരത്തെ പറഞ്ഞത് പ്രകാരം ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് വിതരണം ചെയ്യും എന്നായിരുന്നു. എന്നാൽ ആ ഒരു സമയത്തിലാണ് ഇപ്പോൾ മാറ്റം വന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ പത്തൊൻപത് ബുധനാഴ്ച തന്നെ തുക വിതരണം പ്രധാനമന്ത്രി റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ നടത്തും. എന്നാൽ നേരത്തെ പ്രഖ്യാപിച്ച പതിനൊന്ന് മണിക്ക് പകരം ഉച്ചക്ക് ഒരു മണിക്കാണ് തുക വിതരണ ചടങ്ങ് നടക്കുക. പതിവ് പോലെയുള്ള പൊതുസമ്മേളനത്തിൽ വെച്ച് റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ തുക വിതരണം നടത്തുമ്പോൾ രാജ്യത്തെ ഒൻപത് കോടിയോളം കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് രണ്ടായിരം രൂപ വീതം ക്രെഡിറ്റ് ആകും. പത്തൊൻപതാം തീയതി ഒരു മണിക്ക് വിതരണം ചെയ്തു തുടങ്ങിയാൽ പത്തൊൻപതാം തീയതി തന്നെ അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങും. ഈ ദിവസങ്ങളിൽ എത്താത്ത ആളുകൾക്ക് വരും മണിക്കൂറുകളിലും ദിവസങ്ങളിലുമായി തുകയെത്തും. കഴിഞ്ഞ ഓഗസ്റ്റ് രണ്ടിനായിരുന്നു ഇരുപതാമത്തെ ഗഡു ഒൻപത് ദശാംശം ഏഴ് കോടി കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് വിതരണം ചെയ്തത്. അതിനുശേഷം ഇരുപത്തി ഒന്നാമത്തെ ഗഡുവിന്റെ വിതരണം കൃത്യ സമയങ്ങളിൽ തന്നെ വിതരണം ചെയ്യുകയാണ്. കാരണം കഴിഞ്ഞ ഗഡു അതിൻ്റെ കൃത്യമായിട്ടുള്ള സമയം കഴിഞ്ഞ് ഓഗസ്റ്റ് മാസത്തിലെ രണ്ടാം തീയതിയിലേക്ക് നീണ്ടിരുന്നു. എന്നാൽ ഈ ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസത്തെ തുക നവംബർ പത്തൊൻപതിന് തന്നെ വിതരണം ചെയ്യുകയാണ്. പതിവിൽ നിന്നും വ്യത്യസ്തമായി നാല് സംസ്ഥാനങ്ങളിൽ കേന്ദ്ര കൃഷിമന്ത്രി PM Kisan സമ്മാൻ നിധിയുടെ ഇരുപത്തി ഒന്നാമത്തെ ഗഡുവിന്റെ വിതരണം നടത്തിയിരുന്നു. പ്രളയവും മണ്ണിടിച്ചിലും കാരണം ഈ സംസ്ഥാനങ്ങളിലെ കർഷകർക്ക് കൃഷിനാശം സംഭവിച്ചതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു രണ്ടായിരം രൂപയുടെ വിതരണം നേരത്തെയാക്കിയത്. ഇതിനുശേഷമാണ് ഇപ്പോൾ കേരളമടക്കമുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും രണ്ടായിരം രൂപയുടെ ഇരുപത്തി ഒന്നാമത്തെ ഗഡുവിന്റെ വിതരണം നടക്കുന്നത്. ഇരുപതാമത്തെ ഗഡു ഒൻപത് ദശാംശം ഏഴ് കോടി കർഷകർക്ക് ലഭിച്ചു എങ്കിൽ ഈ ഗഡു ഒൻപത് കോടി കർഷകർക്ക് മാത്രമാക്കിയിട്ടുണ്ട്. അതായത് ഇരുപതാം ഗഡു ലഭിച്ചിട്ടുള്ള അത്രയും ആളുകൾക്ക് ഈ ഗഡു ഇല്ല എന്നുള്ളതാണ്. അതായത് കഴിഞ്ഞ ഗഡു മുതൽ കുറെ ആളുകൾക്ക് നിർത്തലാക്കിയിരുന്നു. ഇരട്ട PM Kisan സമ്മാൻ നിധി ആനുകൂല്യം കൈപ്പറ്റുന്നത് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ അത്തരം ആളുകളുടേത് റദ്ദാക്കിയ സാഹചര്യം ഉണ്ടായിരുന്നു. അതുപോലെ E K Y C, land verification, Aadhaar seeding നടത്താത്ത ആളുകൾക്ക് ഈ തുകയും ലഭിക്കുകയില്ല. പി എം അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ ചെയ്യാത്തവർക്ക് തുക ലഭിക്കുമോ എന്ന് പല ആളുകളും ചോദിക്കുന്നുണ്ട്. പക്ഷേ നിലവിലെ അറിയിപ്പ് പ്രകാരം പി എം അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ ചെയ്യാത്തവർക്ക് ഇരുപത്തിയൊന്നാമത്തെ ഗഡു മുടങ്ങാതെ തന്നെ ലഭിക്കുന്നതാണ് എന്നുള്ളതാണ്.
സംസ്ഥാനത്ത് പ്രഖ്യാപിച്ച ഇലക്ഷൻ സ്പെഷ്യൽ രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ ഒരു മാസത്തേത് വർദ്ധിപ്പിച്ച രണ്ടായിരവും ഒരു മാസത്തെ കുടിശ്ശിക ആയിരത്തി അറുന്നൂറും ചേർത്ത്
മൂവായിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം
ഇരുപതാം തീയതി വ്യാഴാഴ്ച മുതൽ ആരംഭിക്കും എന്നാണ് ഇപ്പോൾ ദേശാഭിമാനി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നേരത്തെ ധനമന്ത്രി ഈ കാര്യം അറിയിച്ചിരുന്നു. എന്നാൽ തുക ഒരാഴ്ചയെങ്കിലും താമസം ഉണ്ടാകും എന്നാണ് നമ്മളൊക്കെ വീഡിയോയിലൂടെ പറഞ്ഞിരുന്നത്. അപ്പോൾ ദേശാഭിമാനിയിൽ വന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ അറിയിപ്പ്.
സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള രണ്ട് മാസത്തെ പെൻഷൻ ഇരുപതാം തീയതി മുതൽ വിതരണം ചെയ്യും. മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഇത്തവണ ഓരോ ഗുണഭോക്താക്കളുടെയും കയ്യിലെത്തുക. നേരത്തെ ഉണ്ടായിരുന്ന കുടിശ്ശികയുടെ അവസാന ഗഡുവായിട്ടുള്ള ആയിരത്തി അറുന്നൂറ് രൂപയും നവംബർ മാസത്തെ രണ്ടായിരം രൂപയുമാണ് വിതരണം ചെയ്യുക. ഇതോടെ പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായും തീരും. ഇതിനായി ധനവകുപ്പ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് കോടി രൂപ ഒക്ടോബർ മുപ്പത്തി ഒന്നിന് അനുവദിച്ചിരുന്നു.
ഈ ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ ദേശാഭിമാനി ഓൺലൈനിൽ വന്നിട്ടുള്ളത്. ഇത് ധനമന്ത്രി നേരത്തെ തന്നെ പ്രഖ്യാപിച്ചതാണ്, ഇരുപതാം തീയതി മുതൽ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്തു തുടങ്ങും എന്നുള്ളത്. പക്ഷേ നമ്മളൊക്കെ പറഞ്ഞിരുന്നത് ഈ മാസം അവസാനത്തോട് കൂടിയിട്ടാണ് തുക വിതരണം ഉണ്ടാകുക. കാരണം ഇലക്ഷൻ നടക്കുന്നത് ഒൻപതാം തീയതിയും പതിനൊന്നാം തീയതിയുമാണ്. ആ ഒരു സമയത്തേക്ക് കയ്യിലും പെൻഷൻ വിതരണം പൂർത്തിയാക്കുന്ന തരത്തിലുള്ള വിതരണമായിരിക്കും തുടങ്ങുക എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ ദേശാഭിമാനിയിൽ വന്നിട്ടുള്ള അറിയിപ്പിൻ്റെ പശ്ചാത്തലത്തിൽ ഇരുപതാം തീയതി വ്യാഴാഴ്ച മുതൽ തന്നെ തുക വിതരണം ആരംഭിക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഈ മാസത്തെ രണ്ടായിരം രൂപയോടൊപ്പം ആയിരത്തി അറുന്നൂറും ചേർത്ത് മൂവായിരത്തി അറുന്നൂറ് രൂപ ഒരുമിച്ചാണ് അറുപത്തി മൂന്ന് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് ഗുണഭോക്താക്കൾക്ക് ലഭിക്കുക. കഴിഞ്ഞ മാർച്ച് മുതൽ ഇത് ഓരോ മാസവും കൃത്യമായിട്ട് നൽകി വരുന്നുണ്ട്. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ നൽകാൻ നേരത്തെ തൊള്ളായിരം കോടി രൂപയോളമാണ് വേണ്ടിയിരുന്നത്. എന്നാൽ നാനൂറ് രൂപ കൂടിയതോടുകൂടി ഓരോ മാസവും ഇനി ആയിരത്തി അൻപത് കോടി രൂപ വേണം. ഇതിലെ നാമമാത്രമായിട്ടുള്ള കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാർ അനുവദിച്ചിട്ടില്ല എങ്കിലും അത് സംസ്ഥാന സർക്കാർ മുൻകൂട്ടി വഹിക്കുകയാണ്. ഗുണഭോക്താക്കളിൽ പകുതിയോളം പേർക്ക് ബാങ്ക് അക്കൗണ്ട് വഴിയും ബാക്കിയുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴിയുമാണ് വീടുകളിലേക്ക് പെൻഷൻ എത്തുന്നത്.
ഒൻപതര വർഷമായി സർക്കാർ എൺപതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തിയൊന്ന് കോടി രൂപയാണ് പെൻഷൻ വിതരണത്തിന് വേണ്ടി അനുവദിച്ചത് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ക്ഷേമ പെൻഷൻ ഇരുപതാം തീയതി മുതൽ തന്നെ, അതായത് വ്യാഴാഴ്ച മുതൽ തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തും എന്നാണ് ഈ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. അപ്പോൾ കേന്ദ്രവിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് മുന്നൂറ്, അതുപോലെ തന്നെ ഇരുന്നൂറ് അഞ്ഞൂറൊക്കെ കുറവുള്ള ആളുകൾക്ക് അതിൻ്റേതായിട്ടുള്ള കുറവുണ്ടാകും. മുന്നൂറ് കുറവുള്ള ആളുകൾക്ക് രണ്ട് മാസത്തേതാവുമ്പോൾ ആയിരത്തി എഴുന്നൂറും ആയിരത്തി മുന്നൂറും ചേർത്ത് മൂവായിരം മാത്രമാണ് ലഭിക്കുക. പിന്നീട് അറുന്നൂറ് ശേഷിക്കുന്ന ദിവസങ്ങളിൽ, അതായത് നാലഞ്ച് ദിവസത്തിനുള്ളിൽ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. നാനൂറ് കുറവുള്ള ആളുകൾക്ക് മൂവായിരത്തി ഇരുന്നൂറാണ് ലഭിക്കുക. ആയിരം കുറവുള്ള ആളുകൾക്ക് രണ്ടായിരത്തി അറുന്നൂറും ലഭിക്കും. ബാക്കിയുള്ള തുക അക്കൗണ്ടുകളിലേക്ക് എത്തും. വാർഷിക മസ്റ്ററിങ് ചെയ്യാത്തവർക്ക് ഈ മാസത്തെ പെൻഷൻ മുടങ്ങും. ഇരുപതാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ മസ്റ്ററിങ് ചെയ്യാനുള്ള അവസരമുണ്ട്. ഇപ്പോൾ ചെയ്താൽ അടുത്ത മാസം മുതൽ പെൻഷൻ വീണ്ടും പുനഃസ്ഥാപിച്ച് കിട്ടുന്നതാണ്. സംസ്ഥാനത്ത് ഇന്നു മുതൽ മുൻഗണനാ റേഷൻ കാർഡിന് വേണ്ടിയുള്ള ഓൺലൈൻ അപേക്ഷകൾ ആരംഭിച്ചു. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ മുൻഗണനാ റേഷൻ കാർഡ് സൗജന്യ ഭക്ഷ്യധാന്യങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല. ഇപ്പോൾ സർക്കാരിൽ നിന്നും ലഭിക്കുന്ന നിരവധി സഹായങ്ങൾക്കും മുൻഗണനാ റേഷൻ കാർഡ് വേണം. അടുത്തിടെ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള സ്ത്രീ സുരക്ഷാ വീട്ടമ്മ പെൻഷൻ പദ്ധതിയുടെ അപേക്ഷയുടെ മുഖ്യ രേഖ മുൻഗണനാ റേഷൻ കാർഡ് അല്ലെങ്കിൽ എ എ വൈ മഞ്ഞ റേഷൻ കാർഡാണ്. നിലവിൽ വന്നിട്ടുള്ള ഒഴിവുകളിൽ വളരെ കുറച്ച് അപേക്ഷകൾ മാത്രം വരികയാണ് എങ്കിൽ അപേക്ഷിക്കുന്നവർക്കെല്ലാം മുൻഗണനാ റേഷൻ കാർഡുകൾ ലഭിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മുമ്പ് ലഭിക്കാത്ത ആളുകളും അപേക്ഷ സമർപ്പിക്കണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. സ്വന്തമായി ആവശ്യത്തിനുള്ള നാല് ചക്ര വാഹനം, ആയിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട്, ഒരേക്കറിലധികം ഭൂമി, ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് മുകളിലുള്ള മാസ വരുമാനം, സർക്കാർ അർദ്ധ സർക്കാർ ജീവനക്കാരോ പെൻഷൻകാരോ റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കൽ, ആദായനികുതി അടക്കുന്നവർ റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കൽ, ഇങ്ങനെയുള്ളതാണ് ഒഴിവാക്കൽ മാനദണ്ഡങ്ങൾ. ഇതിൽ ഉൾപ്പെടാത്ത എല്ലാവർക്കും മുൻഗണനാ റേഷൻ കാർഡിന് അർഹതയുണ്ട്. ഉടനെ നാളെ മുതൽ തന്നെ അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഡിസംബർ പതിനാറ് വരെ മാത്രമാണ് അവസരം ഉള്ളത്. അപേക്ഷിച്ച് മുൻഗണനാ റേഷൻ കാർഡിൽ ഉൾപ്പെടുകയാണ് എങ്കിൽ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച സ്ത്രീ സുരക്ഷാ പെൻഷന് ഇതിലെ സ്ത്രീ അംഗങ്ങൾക്ക് അപേക്ഷ നൽകാവുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരെ.